കാണികളെ വിസ്മയിപ്പിച്ച വേദിയിൽ മന്ത്രി വി എൻ വാസവന്റെ പാട്ട്. ശ്രീകുമാരൻ തമ്പിയുടെ ഗാനം ആലപിച്ചാണ് ക്ഷേത്രകലാ അക്കാദമി അവാർഡ് വിതരണം മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പിക്ക് ക്ഷേത്രകലാശ്രീ പുരസ്കാരം സമ്മാനിച്ചു.
ഹൃദയ സരസിലെ പ്രണയപുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. ഇത് പാടാത്ത ആരെങ്കിലും?
മലബാർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിൽ മാടായിക്കാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്ഷേത്രകലാ അക്കാദമിയുടെ 2023-24 വർഷത്തെ പുരസ്കാര സമർപ്പണമാണ് എരിപുരം മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നത്. 52 കലാകാരന്മാരെയാണ് ഇക്കുറി പുരസ്കാരം നൽകി ആദരിച്ചത്. ഒരു ക്ഷേത്രകലാശ്രീ പുരസ്കാരം, രണ്ട് ക്ഷേത്രകലാ ഫെലോഷിപ്പ്, 27 ക്ഷേത്രകലാ അവാർഡും 12 ഗുരുപൂജ പുരസ്കാരം, 6 ക്ഷേത്രകലാമൃത പുരസ്കാരം, 4 യുവപ്രതിഭ പുരസ്കാരവുമാണ് നൽകിയത്. ക്ഷേത്രകലാശ്രീ പുരസ്കാരം ലഭിച്ചത് പ്രമുഖ ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പിക്കാണ്. മന്ത്രി വി എൻ വാസവൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന് ഏറ്റവും അവസാനമായി സംസ്ഥാനത്തെ ഏറ്റവും വലിയ സാഹിത്യ ലോകത്തിലെ പുരസ്കാരമായിട്ടുള്ള വയലാർ അവാർഡ്, ജീവിതം ഒരു പെൻഡുലം എന്ന അദ്ദേഹത്തിൻ്റെ, അത് വായിച്ചു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥയായി എനിക്കത് മനസ്സിലായത്. വളരെ മനോഹരമായി അദ്ദേഹം ജീവിതം ഒരു പെൻഡുലം എന്ന കഥ എഴുതി. ആ കൃതിക്കായിരുന്നു കഴിഞ്ഞ വർഷത്തിൽ 2024-ലെ വയലാർ അവാർഡ് ലഭിച്ചത്.
കണ്ണൂരുമായി വലിയ ആത്മബന്ധമുണ്ടെന്ന് ശ്രീകുമാരൻ തമ്പി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. പ്രശസ്ത നങ്ങ്യാർകൂത്ത് കലാകാരി ഉഷാ നങ്ങ്യാരെയും ചടങ്ങിൽ ആദരിച്ചു. 52 കലാകാരന്മാർക്കും അവാർഡ് നൽകി. എം വിജിൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒ കെ വാസു, മുൻ എംഎൽഎ ടി വി രാജേഷ്, ക്ഷേത്രകലാ academy chairman Kanhangad Ramachandran, Krishnan Naduvalath, Govindan Kannapuram, N V Ramakrishnan, Malabar Devaswom board commissioner T C Biju, C P Shiju, P Govindan, M Sreedharan, K Venu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.